എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകർക്കും സ്നേഹനിധിയായ വിനോദ് മാഷിനും പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും പ്രിയ കൂട്ടുകാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ആദ്യമായി ഇത്രയും വലിയ മഹാമാരി കാലത്തും ഞങ്ങളെയെല്ലാം സുരക്ഷിതരായി ജീവിക്കാൻ സഹായിച്ച എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കുന്നു. ഒപ്പം ഒട്ടും തടസ്സങ്ങളില്ലാതെ ഞങ്ങളുടെ പഠനം സാധ്യമാക്കിയ പ്രിയപ്പെട്ട വിനോദ് മാഷിനും ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന മറ്റ് അധ്യാപകർക്കും ഒരുപാട് സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. പ്രതീക്ഷകളുടെ പൊൻകതിരുകൾ വിരിയുന്ന ഈ പുതുവർഷത്തിൽ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഞങ്ങൾക്ക് സ്കൂളിൽ പോയി പഠിക്കാനാവും എന്നതാണ്. ഓരോ ദുരന്തവും ഞങ്ങൾ ഒറ്റക്കല്ല എന്ന പാഠം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ദുഃഖവും വേദനയും പ്രളയവും രോഗങ്ങളും പെരുമഴക്കാലം അതായിരുന്നു രണ്ടായിരത്തി ഇരുപത് നമുക്ക് സമ്മാനിച്ചത്. ഇത്തിരി കുഞ്ഞനായ കൊറോണ വൈറസിനെ ഭയന്ന് നമ്മൾ ഒത്തിരി കാലം വീട്ടിലിരിക്കേണ്ടി വന്നു. എല്ലാം മറികടന്ന് നമുക്ക് നല്ല ചിന്തകളും പ്രതീക്ഷകളും ആയിത്തീരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന പുതുവർഷത്തെ നമുക്ക് വരവേൽക്കാം. നന്മയുടെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഒത്തൊരുമയുടെയും നല്ല നാളുകൾ ആയിത്തീരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ പുതുവർഷാശംസകൾ. നന്ദി.